ഞാനും പുള്ളിക്കാരനും ഡ്രൈവിംഗ് ലൈസൻസിന്റെ പേരിൽ ഒന്നും രണ്ടും പറഞ്ഞ് തെറ്റി.
1 2 1 2.
പിന്നൊന്നും നോക്കിയില്ല, എല്ലാറ്റിനെയും HD ദൃശ്യമികവോടെ പ്രാഗി. കിട്ടാത്തവർക്ക് വീണ്ടും വീണ്ടും കൊടുത്തു. കപ്പവാഴ പോലെ ആടിയുലഞ്ഞ സർക്കാർ കൊണ്ടുപോടാ നാറി എന്നും പറഞ്ഞ് ലൈസൻസും നൽകി. പഴുത്ത പേരയ്ക്ക ആദ്യമായി കണ്ട വവ്വാലിന്റെ കുഞ്ഞിനെ പോലെ തുള്ളിച്ചാടിയ ഞാൻ ഇവിടുത്തെ റോഡ് ലക്ഷ്യമാക്കി കുതിച്ചു. 30 വന്നു, 40 വന്നു, 50 വന്നു, 60 വന്നു, മാന് വന്നു, കരടി വന്നു, ഗൂസു വന്നു, പുല്ല് ആമ വരെ വന്നു. ഇത് കണ്ട എന്റെ മസ്തിഷ്കത്തിലെ രണ്ട് ഞരമ്പുകൾ സ്ലതകാകളി വൃത്തത്തിൽ കൊഞ്ഞനം കുത്തുന്നുണ്ടായിരുന്നു. കേക്ക് മുറിച്ചു വച്ചിരിക്കുന്നത് പോലെയാണ് ഇവിടുത്തെ റോഡുകൾ. ഗൂഗിൾ മാപ്പില്ലാത്ത കാനഡക്കാരും കാക്കയില്ലാത്ത കേരളവും ഒരുപോലെയാണത്രേ. എല്ലാവരും അസംബ്ലി കഴിഞ്ഞ് ക്ലാസ്സിലേക്ക് പോകുന്നത് പോലെ വരി വരിയായി പോകുന്നു. ഇതാണ് ഇവിടുത്തെ ലൈൻ ട്രാഫിക് സംവിധാനം. കിഴക്കേതാ പടിഞ്ഞാറേതെന്ന് അറിഞ്ഞൂടാത്തവർ തെക്കോട്ട് നോക്കി വായും പൊളിച്ചിരിക്കേണ്ടി വരും. ഈ വരകൾ പലതവണ കണ്ടിട്ടുണ്ടെങ്കിലും അവ കൃത്യമായി ഉപയോഗിക്കുന്ന മനുഷ്യരെ ആദ്യമായാണ് കാണുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും കണ്ടമാന സ്ഥലമുണ്ടെങ്കിലും ഇതിലൂടെ മാത്രമേ റോഡ് മുറിച്ച് കടക്കാറുള്ളൂ. കാഴ്ചയിൽ ടൈം ബോംബിന്റെ റിമോട്ട് പോലെ ഇരിക്കുമെങ്കിലും ഇതിലൊന്ന് അമർത്തിയാൽ റോഡ് മുറിച്ച് കടക്കാനുള്ള സിഗ്നൽ നിങ്ങൾക്ക് ലഭിക്കും. കണ്ണു കാണാത്തവർക്കായി ശബ്ദമുള്ള യന്ത്രവും സ്ഥാപിച്ചിട്ടുണ്ട്. വണ്ടിയും കിണ്ടിയുമില്ലാതെ നടന്നു പോകുന്നവർക്ക് റോഡിന്റെ സൈഡിലായി നടപ്പാതകൾ കാണാനാകും. എവിടെയും അത്യാവശ്യപ്പെട്ട് പോകുമ്പോഴായിരിക്കും ചിലവന്മാരുടെ നടുറോട്ടിലെ തിരുവാതിരക്കളി. അടിച്ചവന്റെ അണപ്പല്ലിളക്കാൻ മനസ്സു പറയുമെങ്കിലും മുഖം ക്ലോസപ്പിന്റെ പരസ്യം പോലെ പ്രസന്നമായിരിക്കണം. നാട്ടിലെങ്ങാനുമായിരുന്നെങ്കിൽ പന്നിപ്പടക്കം വെച്ച് കൊന്നേനെ പുല്ലിനെ. നടപ്പാതയിലെ സ്ലാബ് പൊളിഞ്ഞ് പാതാളത്തിൽ വീഴാൻ ഒരു വഴിയുമില്ല. കാരണം ഇതിന്റെ അടിയിൽ ഓടയില്ല. അയ്യയ്യേ, പറ്റിപ്പോയി. റോഡിൽ തന്നെ കാണുന്ന ഓവുചാലിലൂടെ പോകുന്ന മഴവെള്ളം മറ്റെന്തോ കാര്യത്തിനായി ഇവിടുത്തുകാർ ഉപയോഗിക്കുമത്രേ. സൈക്കിളിനൊക്കെ പ്രത്യേകം ട്രാക്കുണ്ടെങ്കിലും ഒരു വീലുള്ളവനും രണ്ട് വീലുള്ളവനും പലക കഷ്ണത്തിൽ വീല് കടുപ്പിച്ചവനും പിന്നെ ഇവന്മാരെ പോലെ വെരയുടെ ശല്യമുള്ളവനുമെല്ലാം നമ്മുടെ നെഞ്ചത്തോട്ട് വന്നു കയറും. അപ്പൂപ്പനൊരു കില്ലാടി തന്നെ. പട്ടിക്ക് പകരം കാളയായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു ഗുമ്മുണ്ടായേനെ. ഇവിടുത്തെ താറാവുകൾ പോലും നിയമമനുസരിച്ച് പോകുന്നത് കാണുമ്പോൾ സ്നേഹത്തോടെ അടുത്ത് പിടിച്ച് നല്ല വറുത്തരച്ച കറി വയ്ക്കാൻ തോന്നുന്നു. സിറ്റിയിൽ 50ഉം എന്നാൽ ഹൈവേയിൽ പ്രവേശിക്കുമ്പോൾ കുറഞ്ഞത് 100 കിലോമീറ്റർ വേഗതയും ഉണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം പുറകിൽ നിന്ന് വരുന്നവൻ നമ്മളെ ഇടിച്ച് വല്ല പണയിലും കളയും. കൊങ്ങേ കുത്തി ടോൾ പിരിക്കാത്ത തിരക്കു കുറഞ്ഞ ടോൾ റൂട്ടുകളും ഇവിടെ സജ്ജമാണ്. ദൂരത്തിനനുസരിച്ചുള്ള ബില്ല് കൃത്യമായി വീട്ടിൽ തന്നെ എത്തിക്കോളും. വാഹനം വഴിയിലായാൽ പൊന്തക്കാട്ടിൽ നിന്നും കൊമ്പൊടിച്ചു വയ്ക്കുന്ന സിന്ധു നദീതട സംസ്കാരം ഇവിടെയില്ല. പകരം എത്രയും പെട്ടെന്ന് കെട്ടിവലിക്കുന്ന ട്രക്ക് വിളിച്ച് വാഹനം മാറ്റിക്കൊടുക്കണം. കാനഡയിൽ ആംബുലൻസിനെക്കാളും ഏറ്റവും കൂടുതലുള്ളത് ഇത്തരം ടോ ട്രക്കുകളാണ്. ഇവിടെ വാഹനമോടിക്കാൻ സ്പീഡ് നോക്കണം, റോഡ് നോക്കണം, അത് നോക്കണം, ഇത് നോക്കണം, കൂട്ടത്തിൽ ഇവരെയും നോക്കണം. എന്റെ അഭിപ്രായത്തിൽ ഒരാൾക്ക് കുറഞ്ഞത് 8 കണ്ണെങ്കിലും ആവശ്യമാണ്. കുട്ടികളെ റോഡിനെ കുറിച്ചും റോഡ് നിയമങ്ങളെക്കുറിച്ചും അധ്യാപകർ നേരിട്ട് കൊണ്ടുപോയി പറഞ്ഞു കൊടുക്കുന്ന ഗൃഹാതുരമായ കാഴ്ച. നമുക്കൊന്നും അത് കിട്ടിയിട്ടേയില്ല. ഗുണനിലവാരത്തിന്റെ കാര്യത്തിൽ ഇവിടുത്തെ റോഡുകളിൽ ഊണ് വിളമ്പി കഴിക്കാമെന്ന് ഒരു പഞ്ചിന് പറഞ്ഞതാണ്. ഊണ് മാത്രമല്ല അത്താഴവും കഴിഞ്ഞിട്ട് വന്നാ മതിയെന്ന് നയൻതാര പറഞ്ഞു ഗൈസ്.